Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ആനക്കയം ഗ്രാമപഞ്ചായത്തും പ്രാഥമികാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ആരോഗ്യ സെമിനാർ സംഘടിപ്പിച്ചു. മുടിക്കോട് നടന്ന seminar P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു സെമിനാർ.
പകർച്ചപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾക്കെതിരെ പൊതുജനത്തെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആനക്കയം ഗ്രാമപഞ്ചായത്തും പ്രാഥമികാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ആരോഗ്യ സെമിനാർ നടത്തിയത്. ഇതിന്റെ ഭാഗമായി മുഴുവൻ വാർഡുകൾ കേന്ദ്രീകരിച്ച് ആരോഗ്യ സന്ദേശ യാത്രയും പ്രയാണം നടത്തി.
ഇത് കുറച്ച് കഴിഞ്ഞാൽ, ഈ ആശംസാ പ്രസംഗങ്ങളൊക്കെ കഴിഞ്ഞാൽ, നിങ്ങളെ ഗ്രൂപ്പായി തിരിച്ച്, ഗ്രൂപ്പ് തിരിഞ്ഞ് ഇരുന്ന് നമ്മുടെ ഓരോ ഗ്രാമത്തിലെയും ഇന്നത്തെ നിലവിലുള്ള സ്ഥിതി സംബന്ധിച്ച് ഇപ്പോൾ നന്നായി അറിയാവുന്നവരാണ് നിങ്ങളൊക്കെ. കുടുംബശ്രീ പ്രവർത്തകരും ആശാ വർക്കർമാരും അംഗനവാടി വർക്കർമാരെന്നൊക്കെ പറയുന്നത് ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ജനങ്ങളുടെ ജീവൻ പ്രധാനമായ പ്രശ്നങ്ങൾ സംബന്ധിച്ച് കൃത്യമായി അറിയുന്നവരാണ്. നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും ഇപ്പോൾ ഏത് രോഗമാണ് കൂടുതൽ വന്നിട്ടുള്ളത് സംബന്ധിച്ച് വളരെ നല്ല ബോധ്യമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും.
മുടിക്കോട് റോയൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ അബ്ദുൾ റഷീദ്, യു മൂസ, സി കെ ഫെബിന റാഷിദ്, ബ്ലോക്ക് അംഗങ്ങളായ K M Muhammad Ali, Muhsinath Abbas, P B Abdul Basheer, medical officer doctor Shebina Parveen, health inspector K P Shamsuddin, K V Muhammad Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന സെമിനാറിന് ജില്ലാ media officer P Raju, health supervisor K Mustafa എന്നിവർ നേതൃത്വം നൽകി. News bureau, Anakkayam.